ഡിഗ്രി കഴിഞ്ഞ് ഏതൊരു ഷോർട്ട് ടേം കോഴ്സ് ചൂസ് ചെയ്യുമ്പോഴും നമ്മൾ ധാരാളം കാര്യങ്ങൾ കൺസിഡർ ചെയ്യേണ്ടതുണ്ട്. അതിൽ ഒന്നാമത്തേതാണ് recognition. We already know Cardi Health Care Solution have twenty years of experience in medical coding sector. രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കരിക്കുലം അല്ലെങ്കിൽ സിലബസ് ആണ്. മെഡിക്കൽ കോഡിങ്ങിൽ വരുന്ന സിലബസ് എന്ന് പറയുന്നത് ബേസിക് ആയിട്ടുള്ള ഹ്യൂമൻ അനാട്ടമി, അതുപോലെ തന്നെ different disease and its sign and symptoms, അത് along will discuss different procedures performed in an hospital. മൂന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് സപ്പോർട്ട്. ഡിഗ്രി കഴിഞ്ഞ് MEDICAL CODING course കഴിഞ്ഞ് നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ് ആണ് പ്രൊവൈഡ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം, ഫ്ലെക്സിബിലിറ്റി. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമ്മൾ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഡിഗ്രി കഴിഞ്ഞിരിക്കുന്നവർക്ക് എവിടെയാണെങ്കിലും ഈ ഒരു പെർട്ടിക്കുലർ കോഴ്സ് ചെയ്യാവുന്നതാണ്. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഫീഡ്ബാക്ക്. MEDICAL CODING course ചെയ്തതിന് ശേഷം പ്ലേസ്ഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിൻ്റെ വീഡിയോസും ഇൻട്രാക്റ്റീവ് സെഷനും നമ്മുടെ കാർഡി ഹെൽത്ത് കെയർ സൊല്യൂഷൻ എന്നുള്ള യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇനി കൂടുതൽ വിവരങ്ങൾ മെഡിക്കൽ കോഡിങ്ങിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് Cardi Health Care Solution Perinthalmanna provide ചെയ്യുന്ന seven days free demo class എല്ലാവരും അറ്റൻഡ് ചെയ്യുക.